മഴ യുവതി എന്ന പേരിൽ മേരി തോമസ് രചിച്ച കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം ആഗസ്റ്റ് 17-ന് നടത്തുകയാണ്. പറവൂർ കേസരി കോളേജിൽ 1977-79 കാലഘട്ടത്തിൽ പ്രീ ഡിഗ്രി ബാച്ചിൽ പഠിച്ചിരുന്നവരുടെ കൂട്ടായ്മയാണ് പ്രകാശന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
1977-79 കാലഘട്ടത്തിൽ പറവൂര് കേസരി കോളേജിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഞങ്ങളോടൊപ്പം അന്ന് പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിനിയാണ് മേരി തോമസ്. മേരി തോമസിന്റെ ഇത് 30-ഓളം കവിതകൾ ഒരു പുസ്തക രൂപേണ ആക്കിയിരിക്കുകയാണ്. ഈ വരുന്ന ആഗസ്റ്റ് മാസം 17-ാം തീയതി, അത് ചിങ്ങം 1-ാം തീയതി ഗോതുരുത്ത് കടവാതിരുത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ ചടങ്ങ് നടത്തുന്നത്. നമ്മുടെ സിപ്പി സാറാണ് ഈ പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത്. ഈ ചടങ്ങിൽ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കാര്യപരിപാടികളായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം സ്വാഗതം ശ്രീ VR Noel Raj, അധ്യക്ഷൻ ശ്രീ KA Joshi. യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ഫാദർ റോക്കി റോബി കളത്തിൽ. പുസ്തക പ്രകാശനം ശ്രീ CP Pallippuram. ഏറ്റുവാങ്ങുന്നത് ശ്രീ തോമസ് KA. അനുഗ്രഹ പ്രഭാഷണം ഫാദർ ജോയ് തലക്കാട്ട്. ആശംസകൾ ശ്രീമതി ഷിപ്പി Sebastian, Shri Titus Gothurath, Shri Ajith Kumar Gothurath, Shri Mohan Cherai, Shrimati Mary John, Shrimati Rani Joseph, Shrimati Mary MJ. കൃതജ്ഞത ശ്രീമതി മേരി തോമസ്.
കേസരി കോളേജിൽ ഞങ്ങളുടെ കൂടെ പഠിച്ച മേരിയിൽ ഇത്രയും വലിയൊരു കഴിവുണ്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പോഴാണ് അത് പൂർണ്ണമായും ഒന്ന് മനസ്സിലായത്. ഇനിയും മേരിക്ക് ഇതുപോലെ ഒരുപാട് കവിതകളൊക്കെ എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങൾ കോളേജ് ജീവിതം അവസാനിപ്പിച്ച് 80-ന് ശേഷം 2 വർഷം മുമ്പാണ് മേരിയെ കണ്ടുമുട്ടുന്നത്. ഇപ്പോഴാണ് മേരിക്ക് ഇങ്ങനെ ഒരു മഴ യുവതി എന്നുള്ള കവിത എഴുതിയിട്ടുണ്ടെന്നും അത് പ്രകാശനം ചെയ്യുന്നുണ്ടെന്നും അറിഞ്ഞത്. അതിന് മേരിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
1977-79 കാലഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സഹപാഠിയായിരുന്ന മേരി തോമസ് ഇപ്പം ഇത്രയും വർഷത്തിന് ശേഷം മഴ യുവതി എന്നൊരു കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
എന്റെ കവിതാ സമാഹാരമായ മഴ യുവതി എന്ന പുസ്തകം ഈ ചിങ്ങം 1-ന് പ്രകാശനം ചെയ്യുകയാണ്. അത് പ്രകാശനം ചെയ്യുന്നത് സിപ്പി സാറാണ്. അതിലെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഞാൻ കുറേ വർഷങ്ങളായി എഴുതി തുടങ്ങിയിട്ട്, എങ്കിലും പുസ്തകമാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് മക്കളും മരുമക്കളും എന്റെ ഹസ്ബൻഡൊക്കെ ഇങ്ങനെ പറയായിരുന്നു ഇങ്ങനെ പുസ്തകമാക്കണമെന്ന്. പക്ഷേ ഞാനത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് കേസരി കൂട്ടായ്മയിൽ വന്നതിന് ശേഷമാണ് ഞാനത് അതിന്റെ ഒരു നടപടി ആരംഭിച്ചത്. ഞാൻ വർക്ക് ചെയ്തിരുന്നത് വെള്ളാങ്കല്ലൂർ സ്കൂളിലാണ്. സ്കൂൾ കാലം അവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംഗീത ശില്പത്തിന് വേണ്ടിയിട്ടാണ് കവിത എഴുതി തുടങ്ങിയത്. അത് എഴുതിയിട്ടെങ്കിലും ആ ശില്പം തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനത് ഉപേക്ഷിക്കായിരുന്നു പതിവ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുതി വെക്കാൻ തുടങ്ങി. അപ്പോൾ ഇവരൊക്കെ പറയുമായിരുന്നു, എഴുതി വെച്ചൂടെ, എന്തിനാണ് കളയണേ അത്. അപ്പോൾ ഇങ്ങനെ എഴുതി വെക്കാൻ തുടങ്ങി. അപ്പോൾ ആ എഴുതി വെച്ച കവിതകളാണ് ഇപ്പം നമ്മളിങ്ങനെ ഒരു കവിതാ സമാഹാരമായിട്ട് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ വെള്ളാങ്കല്ലൂർ സ്കൂളിൽ 10-20 വർഷത്തിലേറെ അവിടെ തന്നെയായിരുന്നു. പിന്നെ പ്രൊമോഷനായി ചെറുതുരുത്തി പോയി. അവിടെ നിന്ന് വാഴച്ചാല സ്കൂളിലാണ് ഞാൻ റിട്ടയർഡ് ചെയ്തത്. 2018 റിട്ടയർഡ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ പുസ്തകം എഴുത്തും വായനയായിട്ടങ്ങനെ കഴിയുന്നു. ഓഗസ്റ്റ് 17-ാം തീയതി ഞായറാഴ്ച ചിങ്ങം 1-ാം തീയതിയാണ്. അന്ന് ഞായറാഴ്ച 3 മണിക്കാണ് ഈ മഴ യുവതി എന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.